ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതിയായ ശ്രീനയും ഇഡിക്ക് മുന്നിൽ ഹാജരായി. കമ്പനി ഉടമയായ KD പ്രതാപന്റെ ഭാര്യയാണ് ശ്രീന. പ്രതാപനെ രാവിലെ മുതൽ kochi യിലെ ഓഫീസിൽ ED ചോദ്യം ചെയ്യുകയാണ്. അർജുൻ മട്ടന്നൂരുണ്ട്. അർജുൻ, ഇപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് പ്രതികളും ഹാജരായിരിക്കുകയാണ്. ഇവരുടെ ചോദ്യം ചെയ്യലും ആരംഭിച്ചോ?
ബിനിൽ, ഹൈറിച്ച് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട ഹൈറിച്ചിന്റെ ഉടമകളായ KD പ്രതാപനും ഭാര്യ ശ്രീന പ്രതാപനും ഇന്ന് kochi യിലെ ED ഓഫീസിൽ ഹാജരാവുകയായിരുന്നു. രാവിലെ 12 മണിയോടെയാണ് KD Prathapan ഹാജരായത്. ഉച്ചയ്ക്ക് 2 മണിയോടെ ശ്രീന പ്രതാപനും ഹാജരായി. നേരത്തെ അന്വേഷണത്തിന്റെ ഭാഗമായി ED ഇവരുടെ തൃശ്ശൂരെ വീട്ടിലടക്കം റെയ്ഡ് നടത്തിയിരുന്നു. ഈ റെയ്ഡിന് തൊട്ടു മുൻപ് ഇവർ അവരുടെ ജീപ്പിൽ അവിടെ നിന്ന് രക്ഷപ്പെടുകയും പിന്നീട് ഒളിവിൽ പോവുകയുമായിരുന്നു. തുടർന്ന് ഇവർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി എറണാകുളം സെഷൻസ് കോടതിയെ സമീപിച്ചു. കോടതിയാണ് അന്വേഷണവുമായി സഹകരിച്ചുകൂടെ എന്നിവരോട് ചോദിച്ചത്. അറസ്റ്റ് ചെയ്യുന്ന കാര്യം ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല എന്ന് EDയും കോടതിയെ അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് 19-ാം തീയതി ഹാജരാകാം എന്ന് പ്രതിഭാഗം കോടതിയെ അറിയിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇരുവരും ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നത്. ഇരുവരെയും ഇപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 1693 കോടി രൂപയുടെ തട്ടിപ്പാണ് ഇവർ നടത്തിയതെന്നാണ് ED പറയുന്നത്. നേരത്തെ 212 കോടി രൂപ ഇവരുടെ ED മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ കോടിക്കണക്കിന് രൂപ വിദേശത്തേക്ക് ഹവാല വഴി കടത്തിയതായും ED കണ്ടെത്തിയിരുന്നു. 19 കേസുകളാണ് പോലീസ് ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിനിടെ GST intelligence വിഭാഗവും ഇവർക്കെതിരെ നികുതി വെട്ടിച്ചതിന് കേസെടുത്തിരുന്നു. എന്തായാലും ഈ അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് നിർണായകമായ ചോദ്യം ചെയ്യലിന് വേണ്ടി ഇരുവരും ഹാജരായിരിക്കുന്നത്. ബിനിൽ.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്. വലിയ തട്ടിപ്പെന്ന് ED കോടതിയെ അറിയിച്ചിട്ടുള്ള ഹൈറിച്ച് തട്ടിപ്പ് കേസിലെ മുഖ്യ പ്രതികളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുമ്പിൽ ഹാജരായിട്ടുള്ളത്. ഇരുവരുടെയും ചോദ്യം ചെയ്യൽ തുടരുകയാണ്.